എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എന്റെ വരവ് പോക്കൊന്നുമല്ലല്ലോ.
ഇവരെ ഞാൻ എവിടെയോ
എന്റെ ആദ്യത്തെ വരവ് തന്നെ അച്ഛന്റെ മേലിൽ
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
എന്റെ വരവ് പോക്കൊന്നുമല്ലല്ലോ.
എന്റെ വരവും പോക്കൊന്നുമല്ല വിഷയം.
എന്റെ ആദ്യത്തെ വരവ് തന്നെ അച്ഛന്റെ മേലിൽ അസിലായിരുന്നു.
എന്റെ ആദ്യ വരവ് തന്നെ ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഉദയഭാനുവിന്റെ തിരക്കഥ മോഷ്ടിച്ചോണ്ടായിരുന്നു.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
താരങ്ങളുണ്ടാകുന്നത് ഇതുപോലുള്ള അഭിനേതാക്കൾ ഇങ്ങനെ പെർഫോം ചെയ്ത് വരുമ്പോഴാണ്. അത് ബുദ്ധിയുള്ള ഫിലിം മേക്കേഴ്സാണ് താരങ്ങളുണ്ടാകുന്നത്.
താരങ്ങളെ സൃഷ്ടിക്കുന്നത് വിവരമുള്ള ഫിലിം മേക്കേഴ്സാണ്. അവരാണ് യഥാർത്ഥ താരങ്ങൾ.
മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ?
ഞാനല്ല താരം, സജിൻ ഗോപാ താരം.
ഉദയനാണ് താരം, ഞാനല്ല.
Are you surprised? I know you are surprised.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ.